എങ്കൽ ഇടറിപ്പോകാത്തവർ ഭാഗ്യവാന്മാർ എന്ന് യേശുക്രിസ്തു പറഞ്ഞു. എങ്കൽ ഇടറിപ്പോകാത്തവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു തന്നെ കുറിച്ച് നിരന്തരമായി മനുഷ്യപുത്രൻ ഇതാ പോകുന്നു, മനുഷ്യപുത്രൻ ജെറുസലേമിലേക്ക് പോകുന്നു, മനുഷ്യപുത്രൻ അവിടെ വെച്ച് അധർമ്മികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ ക്രൂശിച്ചു കൊല്ലും, ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇടറിപ്പോകാത്തവർ ഭാഗ്യവാന്മാർ. അവൻ മനുഷ്യപുത്രനാണ് എന്നുള്ള ആ വലിയ സത്യം, അതിൽ അനേകർ ഇടറിപ്പോവാണ്. ഏയ്, അവൻ അങ്ങനെ മനുഷ്യപുത്രനൊന്നും അല്ല. നോക്കുക, യേശുക്രിസ്തുവിൽ ഇടറി, അവർക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. യേശുവിന്റെ ദൈവത്വത്തെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ തിമോത്തിയോസിന് എഴുതുന്ന ലേഖനത്തിൽ രണ്ടിന്റെ അഞ്ചില് ഒരു വലിയ വാക്യമുണ്ട്. പെന്തക്കോസ്ത് കിടാങ്ങള് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉദ്ധരിച്ച വാക്യം അതാണ്. കത്തോലിക്കരെയും യാക്കോബായക്കാരെയും പെന്തക്കോസ്തിൽ ചേർക്കാൻ അവർ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച വാക്യം അതാണ്. അവർ ഊന്നി പറയുന്ന വാക്യം അതാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല പെന്തക്കോസ്തുകാർ ഏറ്റവും അധികം ഉദ്ധരിച്ച വാക്യം. ഇപ്പൊ നിങ്ങൾ ഓർക്കുമായിരിക്കും അതേത് വാക്യമാണ്. അതെ, ആ വാക്യമാണ് അവർ ഏറ്റവും ഉദ്ധരിച്ചത്. ഞാൻ അതിശയോക്തിക്ക് വേണ്ടി പറയുന്നല്ല. ആ വാക്യം ഇത്രയും അധികം ഉദ്ധരിച്ചിട്ടും അവർക്കത് മനസ്സിലായില്ല എന്നുള്ളതാണ്. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. ഈ വാക്യമാണ് പെന്തക്കോസ്തുകാരും ബ്രദറുകാരും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ധരിച്ചിട്ടുള്ളത്. എന്തിനാണ്? പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തിയും അപേക്ഷകളും അവസാനിപ്പിക്കണമെന്നും അത് അവസാനിപ്പിച്ച് ബ്രദർ പെന്തക്കോസ്ത് സഭകളിൽ ചേരണമെന്നും ആവശ്യപ്പെടുന്നതിന് ഏറ്റവും അധികം പ്രാവശ്യം അവർ ഊന്നി ഊന്നി പറഞ്ഞ വാക്യമാണ്. നോക്കൂ ആ വാക്യം, ഒന്ന് തിമോത്തിയോസ് രണ്ടിന്റെ അഞ്ച്. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. ഈ മധ്യസ്ഥൻ ആരാണെന്ന് അവിടെ പറയുന്നതെന്ന് അറിയാമോ? എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. The man Jesus Christ. അപ്പൊ യേശു ക്രിസ്തു മനുഷ്യനാണ്. മനുഷ്യനായ യേശു ക്രിസ്തുവാണ് മധ്യസ്ഥൻ. കാരണം മധ്യസ്ഥൻ എന്ന് പറയുമ്പോ രണ്ട് പക്ഷത്തിന്റെ നടുക്ക് നിൽക്കുന്നതാണ്. അപ്പൊ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി നിൽക്കുന്നത് ഒരു മനുഷ്യനാണ്. ഇപ്പൊ തമിഴ്നാടിനും കേരളത്തിനും ഇടയിൽ തർക്കമുണ്ട്. ആ തർക്കത്തിൽ നടുക്ക് നിൽക്കുന്ന ഒരു മലയാളിയാണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ ആ രാജ്യത്തുള്ള മറ്റൊരു ഭാഷക്കാരനുമായി നിങ്ങൾക്കൊരു തർക്കമുണ്ടാകുമ്പോ പറയാൻ മധ്യസ്ഥനായിട്ട് വരുന്ന ഒരാള് നിങ്ങളുടെ നാട്ടുകാരനാണ്, ഇന്ത്യക്കാരനാണ്, അല്ലെങ്കിൽ മലയാളിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആശ്വാസം ഉണ്ടല്ലോ. അതാണ് ഈ സദ്വർത്തമാനത്തിന്റെ കുളിർമ എന്ന് പറയുന്നത്. അതാണ് ഗ്ലാഡ് ടൈഡിങ്സ് എന്ന് പറയുന്നത്. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരാളേ ഉള്ളൂ. ആ മധ്യസ്ഥൻ ഒരു മനുഷ്യനാണ്, ദൈവമല്ല. ആ അടിസ്ഥാനപരമായ സുവിശേഷത്തിന്റെ സദ്വർത്തമാനത്തിന്റെ മധുരിമയെ നശിപ്പിക്കുകയാണ് ഇവര്. മാറായിലെ വെള്ളത്തെ മധുരമാക്കി തീർത്തു എന്ന് പറയുന്നത് പോലെ സുവിശേഷത്തിന്റെ മാധുര്യത്തെ കയ്പാക്കി മാറ്റുന്നവരാണ് പെന്തക്കോസുകാർ. കാരണം ക്രിസ്തു യേശു മനുഷ്യനാണെന്നുള്ളതാണ് സദ്വർത്തമാനം. മനുഷ്യനല്ല എന്നാണ് ഇവർ പറയുന്നത്. മനുഷ്യനാകാൻ പാടില്ല ഇവർക്ക്. കാരണം ഇവർ സുവിശേഷത്തിന്റെ ശത്രുക്കളാണ്. കുരിശിന്റെ ശത്രുക്കൾ എന്നാണ് പൗലോസ് ഇവരെ വിളിക്കുന്നത്. കാരണം കുരിശിലെന്താ സംഭവിച്ചത്? മരണമാ സംഭവിച്ചത്. ഇവരെ സംബന്ധിച്ച് ദൈവം മരിക്കുന്നുമില്ല, അത് മനുഷ്യനാകുന്നുമില്ല. സുവിശേഷത്തിന്റെ അടിസ്ഥാനം മനുഷ്യനായ ക്രിസ്തു യേശു നമ്മുടെ മധ്യസ്ഥനായിട്ടുണ്ട്. അപ്പൊ ഇതിന് വിരുദ്ധമായിട്ട് ഇവര് പറയുന്നത് ക്രിസ്തുവിന്റെ ശരീരം അനാദി മുതല് സ്വർഗത്തിലിരിക്കുകയാണെന്ന്. അത് സെലസ്റ്റിയൽ ബോഡി എന്ന ദുരുപദേശമാണ്. അത് അനാബാപ്റ്റിസ്റ്റുകൾ കൊണ്ടുവന്ന ഒരു ദുരുപദേശം. സ്വർഗീയ ശരീരം കർത്താവ് കൊണ്ടുവന്നു. അപ്പോൾ ആദം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ഈ ശരീരം ഉണ്ടായിരുന്നെന്നും അതവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയായിരുന്നെന്നും, അപ്പോൾ മനുഷ്യവർഗത്തിന് പാരലായിട്ട് വേറൊരു വർഗമുണ്ട്, മനുഷ്യന്റെ ഷേപ്പ് ഉണ്ടെന്നേ ഉള്ളൂ, ബന്ധമില്ല. അപ്പൊ ഏലിയനാണത്. അപ്പൊ ക്രിസ്തുയേശു ഒരു ഏലിയനാണ് അല്ലെങ്കിൽ അന്യനാണ്. അപ്പം ഏലിയൻ ഏലിയനാണ് എന്നുള്ള ഒരു തിയറിയാ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മളുമായിട്ട് ബന്ധമില്ല, ഒരു ഏലിയൻ വന്നുപോയി എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ. അപ്പൊ ഏലിയൻ വന്നു പോയിട്ട് എന്താണ് രക്ഷ? അതുകൊണ്ടാണ് ഇവരുടെ സുവിശേഷം ഇത്ര വികൃതമായിരിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ സുവിശേഷം ഉണ്ടല്ലോ, അത് ക്രിസ്തുയേശുവിന്റെ യുണീക്ക് മീഡിയേഷൻ ആണ്. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി നിൽക്കുന്ന മനുഷ്യനായ യേശു ക്രിസ്തു. ആ മനുഷ്യനായ യേശു ക്രിസ്തു ഞങ്ങളുടെ മഹാപുരോഹിതനാണ്. Is our high priest. മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് മഹാപുരോഹിതനെ എടുക്കുന്നത്. ആകാശത്തിൽ കൂടെ കടന്നുപോയ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ ഞങ്ങൾക്കുണ്ട്. ഇങ്ങനെയുള്ളൊരു മഹാപുരോഹിതൻ, പവിത്രൻ, നിർമ്മലൻ, നിർദോഷൻ, പാപികളോട് വേർവിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. അതെങ്ങനെയാ സ്വർഗത്തേക്കാൾ ഉന്നതനായി തീരുന്നത്? അവൻ സ്വർഗത്തിൽ തന്നെയാണ് നേരത്തെ ആയിരിക്കുന്നതെങ്കിൽ അവനെങ്ങനെ പിന്നെ ആയിത്തീരേണ്ട ആവശ്യം എന്താണ്? അപ്പൊ അവൻ മനുഷ്യനായി പിറന്ന ആ മനുഷ്യനായ ക്രിസ്തുയേശു സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്ന ആ മഹാപുരോഹിതൻ, പാപം ഒഴികെ സകലത്തിലും ഞങ്ങൾക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവൻ, പാപികളോട് അവരുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയുന്നവൻ, അവൻ തന്റെ സഹോദരന്മാരോട് സകലത്തിലും തുല്യനായി തീർന്നു. അതുകൊണ്ടാണ് അവന് നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കാൻ കഴിയുന്നത്. സകലത്തിലും നമുക്ക് തുല്യനായി തീർന്നു. എബ്രായ ലേഖനം രണ്ടാം അധ്യായം വളരെ വ്യക്തമായി പറയുന്നു, സകലത്തിലും സദൃശനായി തീർന്നു. സോ നമ്മെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി നമ്മിൽ ഒരാളായി മാറി. അത് യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത്രയും കൃത്യമായിട്ട് സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തെയാണ് ഇവര് മറിക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും വലിയൊരു ഗതികേട് വേറെ ആർക്കും വരാനില്ല. ഈ ക്ലബ് ഹൗസിലുള്ള പെന്തക്കോസുകാരും ബ്രദറുകാരും ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഇവരറിയുന്നില്ല. ഇവർ സത്യത്തിൽ ചെയ്യുന്നത് ഇവരുടെ അടിസ്ഥാനത്തെ തന്നെ ഇവര് മറിച്ചു കളയാണ്. അപ്പൊ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉദ്ധരിച്ച ആ ഒന്ന് തിമോത്തി രണ്ടിന്റെ അഞ്ച് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നിങ്ങളോട് സഹതപിക്കല്ലാതെ ഒന്നുമില്ല. നിങ്ങളുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ ഞാൻ ഒന്നുകൂടെ സന്തോഷിക്കുന്നു.